Hello everyone. അപ്പോൾ ഒന്ന് രണ്ട് ദിവസങ്ങളായിട്ട് ഏറ്റവും കൂടുതലായിട്ട് വരുന്നൊരു ചോദ്യം എന്ന് പറയുന്നത് ഫൈനൽ ആൻസർ കീ എപ്പോൾ വരും, എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ, റിസൾട്ട് എപ്പോഴാണ് വരിക എന്നുള്ളതാണ്. അപ്പോൾ ഈ ഒരു ചോദ്യം ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്, ഒരുപാട് മെസ്സേജുകൾ വരുന്നുണ്ട്, കമൻറ്റിലൂടെയും ചോദിക്കുന്നുണ്ട്. ഓൾറെഡി നമ്മൾ കട്ട് ഓഫിനെ പറ്റിയിട്ടും റിസൾട്ടിനെ പറ്റിയിട്ടും ഒരു വീഡിയോ ചെയ്തതാണ്. നോർമലി കട്ട് ഓഫിൻ്റെ കാര്യങ്ങൾ പറഞ്ഞ് അവസാന ഭാഗത്തേക്കായിരിക്കും റിസൾട്ടിൻ്റെ കാര്യം പറയുന്നുണ്ടാവുക, അതാരും കണ്ടു കാണില്ല. സോ അതുകൊണ്ട് തന്നെ ആ കാര്യം നമ്മൾ വിശദമായിട്ട് പറയാണ്. പിന്നെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് കഴിഞ്ഞ വീഡിയോയിലെ പറഞ്ഞതാണ്. അതായത് പ്രൊവിഷണൽ ആൻസർ കീ വന്നു, അൺറിസർവ്ഡ് ജനറൽ കാറ്റഗറി 160 ചുവടെയാണ് നിങ്ങളുടെ മാർക്കെങ്കിൽ നിങ്ങൾ ഒന്നും ആലോചിക്കേണ്ടതില്ല, പഠനം തുടങ്ങിക്കോളൂ, അതിന് സബ്ജക്റ്റ് ഒന്നും നോക്കേണ്ടതില്ല. അതുപോലെ തന്നെ EWS ഒരു 155-ന് താഴെയാണ് നിങ്ങളുടെ മാർക്കെങ്കിൽ അവരും തുടങ്ങിക്കോളൂ. OBC 148-ന് ബിലോ ആണ് നിങ്ങളുടെ മാർക്കെങ്കിൽ നിങ്ങൾക്കും തുടങ്ങാം. SC ST 128 below ആണെങ്കിൽ പഠനം സ്റ്റാർട്ട് ചെയ്തോളൂ. അതിന് നിങ്ങൾ ആരും വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല, അടുത്ത പരീക്ഷയ്ക്കായിട്ട് പ്രിപ്പയർ ചെയ്യുക എന്നുള്ളതാണ് പറയാനുള്ളത്. നമുക്കറിയാം നമ്മുടെ സിലബസ് 2025 ഡിസംബർ എക്സാമിലേക്ക് മാറാനുള്ള സാധ്യത ഒരു 99% എന്നുള്ളത് ഓൾറെഡി നമ്മൾ വീഡിയോ ചെയ്ത് പറഞ്ഞതാണ്. അതുകൊണ്ട് തന്നെ അതിലേക്കൊന്നും നിങ്ങൾ എത്തേണ്ടതില്ല. അതിനു മുമ്പേ തന്നെ നിങ്ങൾ നിങ്ങളുടെ പഠനം തുടങ്ങുക. ജൂൺ എക്സാമിൽ JRF crack ചെയ്യുക എന്നുള്ളതായിരിക്കണം നമ്മുടെ ലക്ഷ്യം. ഓക്കെ, മാക്സിമം നിങ്ങളിത് എയിം ചെയ്ത് തന്നെ പഠിക്കുക എന്നുള്ളതാണ് ആദ്യമേ പറയാനുള്ളത്. ഇനി ഫൈനൽ ആൻസർ കീൻ്റെ കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഫൈനൽ ആൻസർ കീയെ പറ്റി പറയുമ്പോൾ പലർക്കും പല സംശയങ്ങളാണുള്ളത്. നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്ന സമയത്ത് ചലഞ്ച് ചെയ്യാൻ കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സബ്ജക്റ്റിൽ 4 ചോദ്യങ്ങൾ ചലഞ്ച് ചെയ്യാനുണ്ട് എന്ന് കരുതുക, അല്ലെങ്കിൽ ഒരു കൊമേഴ്സിൽ 4 ചോദ്യങ്ങൾ നമുക്ക് ചലഞ്ച് ചെയ്യാനുണ്ടായിരുന്നു. ഈ 4 ചോദ്യങ്ങളിൽ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ, NDAയുടെ ഉത്തരം തെറ്റായതുകൊണ്ട് തന്നെ ചലഞ്ച് ചെയ്ത് കഴിഞ്ഞാൽ ശരിയുത്തരം വന്നു കഴിഞ്ഞാൽ ആ ക്വസ്റ്റ്യൻ ഡ്രോപ്പ് ചെയ്യുമോ എന്ന് ചോദിച്ചുകൊണ്ട് കുറേ പേര് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അങ്ങനെയല്ല സംഭവിക്കുന്നത്. ഈ 4 ചോദ്യത്തിന്റെ ശരിയുത്തരം പിന്നീട് ഫൈനൽ ആൻസർ കീയിൽ പ്രസിദ്ധീകരിക്കും. അതിനാണ് ഫൈനൽ ആൻസർ കീ വരുന്നത്. അപ്പോൾ അതിൽ നിങ്ങൾ എഴുതിയിരിക്കുന്ന ഉത്തരം ശരിയാണെങ്കിൽ ആ മാർക്ക് നിങ്ങൾക്ക് ലഭിക്കും. പിന്നെ NDA നേരത്തെ തന്നെ ഡ്രോപ്പ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ടാവും. ഈ 2 മാർക്ക് നമുക്ക് കിട്ടിയതുപോലെ തന്നെയാണ്. ഒരു ചോദ്യം ഡ്രോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ആ 2 മാർക്ക് നമുക്ക് കിട്ടിയതിന് തുല്യം തന്നെയാണ് എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. അപ്പോൾ ഫൈനൽ ആൻസർ കീ വരും. ചിലപ്പോൾ അത് റിസൾട്ടിനോടൊപ്പമായിരിക്കും വരുന്നുണ്ടാവുക, അല്ലെങ്കിൽ റിസൾട്ടിൻ്റെ ഒന്നോ രണ്ടോ ദിവസം മുമ്പേ നമുക്ക് ലഭിക്കും. എന്ത് തന്നെയായാലും 3-ാം തീയതിയാണ് നമ്മുടെ പ്രൊവിഷണൽ ആൻസർ കീ വന്നത്. 3-ാം തീയതി ആയിരുന്നു നമ്മുടെ അവസാന ഡേറ്റ് എന്ന് പറയുന്നത്. അവരൊരു 7 ദിവസം കണക്കാക്കിയാൽ ഒരു 10-ാം തീയതി മൺഡേ ആകുമ്പോഴത്തേക്ക് ഏകദേശം ഇതിൻ്റെ കാര്യങ്ങളിലൊക്കെ തീരുമാനം വരേണ്ടതാണ്. ഓക്കെ, ഇത്രയും കാര്യമാണ് ഫൈനൽ ആൻസർ കീ. അതിനുശേഷം ഫൈനൽ ആൻസർ കീ അവർ പുറത്തു വിടേണ്ടതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. ഓക്കെ, ഫൈനൽ ആൻസർ കീന്റെ കാര്യത്തിൽ ഇത്രയും കാര്യങ്ങളാണ് പറയാനുള്ളത്. ഫൈനൽ ആൻസർ കീയിൽ ഈ ഒരു കാര്യങ്ങളാണ് സംഭവിക്കുന്നത്. ശരിയായ ഉത്തരമാണ് ഫൈനൽ ആൻസർ കീയിൽ വരിക. അപ്പോൾ നിങ്ങൾക്ക് ഒന്നുകൂടെ നിങ്ങളുടെ റെസ്പോൺസ് ഷീറ്റ് വെച്ചുകൊണ്ട് മാർക്ക് ചെക്ക് ചെയ്യാം. റെസ്പോൺസ് ഷീറ്റ് എല്ലാവരോടും ഡൗൺലോഡ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ട്. അത് ഏത് രീതിയിലാണ് ഡൗൺലോഡ് ചെയ്യേണ്ടതെന്നുള്ളതൊക്കെ വീഡിയോ നമ്മൾ കൃത്യമായിട്ട് ചെയ്തതാണ്. ഇനി അവസാനമായിട്ട് നമ്മൾ റിസൾട്ടിലേക്ക് വന്നു കഴിഞ്ഞാൽ നേരത്തെ തന്നെ നമ്മൾ പറഞ്ഞതാണ് നമുക്കൊരു ഫെബ്രുവരി 20-ാം തീയതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാമെന്നുള്ളത്. ഫെബ്രുവരി 20-ാം തീയതിൻ്റെ ഉള്ളിൽ നമ്മുടെ റിസൾട്ട് വരും. പിന്നീട് അങ്ങോട്ടേക്കുള്ള കാര്യങ്ങൾ റിസൾട്ട് വന്നതിന് ശേഷം നമുക്ക് ഡിസ്കസ് ചെയ്യാം. റിസൾട്ടിനോടൊപ്പം തന്നെ നമ്മുടെ കട്ട് ഓഫ് മാർക്കും ഉണ്ടാവും. അതിൽ ആരും വെറീഡ് ആവേണ്ടത് കാര്യമില്ല. ഏതാണോ NDAയുടെ കൃത്യമായിട്ടുള്ള കട്ട് ഓഫ് മാർക്ക് റിസൾട്ടിനോടൊപ്പം തന്നെ നമുക്ക് ലഭിക്കും. അപ്പം നമുക്കൊരു ഫെബ്രുവരി 20-ാം തീയതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ റിസൾട്ട് പ്രതീക്ഷിക്കാം. അതിലപ്പുറത്തേക്ക് പോകാനുള്ള സാധ്യത വളരെ കുറവാണ്. നോർമലി 2 വീക്ക്, അതായത് നമ്മുടെ ആൻസർ കീ വന്നതിന് ശേഷം ഒന്നോ രണ്ടോ ആഴ്ചയാണ് നമുക്ക് നോർമലി ഇതിൽ വരാറുള്ളത്. അപ്പോൾ നമുക്കൊരു 20-ാം തീയതി പ്രതീക്ഷിക്കാം. 20-ാം തീയതിൻ്റെ ഉള്ളിൽ തന്നെ നമ്മുടെ റിസൾട്ട് വരും. എപ്പോൾ വേണമെങ്കിലും വരാം. ഇതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് പല സൈറ്റുകളിലും റിസൾട്ട് വന്നു, റിസൾട്ട് വരും, റിസൾട്ട് നാളെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഒരുപാട് ലിങ്കുകൾ നിങ്ങൾ അയച്ചു തരുന്നുണ്ട്. അപ്പോൾ അതൊക്കെ തന്നെ ഓരോരുത്തർക്ക് ഓരോരുത്തരുടേതായ അഭിപ്രായം പറഞ്ഞുകൊണ്ട് പബ്ലിഷ് ചെയ്യുന്ന ലിങ്കുകളാണ്. അതിൽ നമുക്ക് യാതൊരു രീതിയിലും അത് കറക്റ്റ് ആണോ എന്ന് പറയാൻ സാധിക്കില്ല. സോ അതുകൊണ്ട് തന്നെ നമ്മൾ നോർമലി NDA ഈ റിസൾട്ടൊക്കെ പുറത്തുവിടുന്നത് കഴിഞ്ഞ തവണ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടെങ്കിലും നോർമലി ഒരു 2 വീക്ക് അല്ലെങ്കിൽ ഒരു 20 ഡേയ്സിനുള്ളിൽ തന്നെ റിസൾട്ട് വരാറുണ്ട്. അപ്പോൾ നമുക്ക് 3-ാം തീയതി ഫൈനൽ ആൻസർ കീ വന്നു, അതിൻ്റെ ചലഞ്ച് കഴിഞ്ഞു. ഒരു 7 ദിവസം കഴിഞ്ഞാൽ, ഒരാഴ്ച കഴിഞ്ഞാൽ 10-ാം തീയതി ആവും. അവിടെ നിന്നൊരു 10 ദിവസം കൂടെ നമുക്ക് എടുക്കാം. അപ്പോൾ നമുക്കൊരു 20-ാം തീയതിനുള്ളിൽ തന്നെ, ഫെബ്രുവരി 20-ാം തീയതിൻ്റെ ഉള്ളിൽ തന്നെ നമുക്ക് റിസൾട്ട് പ്രതീക്ഷിക്കാവുന്നതാണ്. ഇതാണ് റിസൾട്ടിന്റെ കാര്യത്തിൽ പറയാനുള്ളത്. ഒരുപാട് മെസ്സേജുകളാണ് വരുന്നത് ഫൈനൽ ആൻസർ കീ റിലേറ്റഡ് ആയിട്ടും റിസൾട്ട് റിലേറ്റഡ് ആയിട്ടും. ഓൾറെഡി നമ്മൾ ഈ കാര്യങ്ങളൊക്കെ തന്നെ വളരെ വിശദമായിട്ട് പറഞ്ഞതാണ്. എന്നാലും ഒത്തിരി പേര് ചോദിക്കുന്നുണ്ട്, അതിൻ്റെതായ കൺസേൺ ഉണ്ടാവും, നിങ്ങൾ വെറീഡ് ആവുന്നുണ്ടാവും. പക്ഷേ ഈ ഒരു കാര്യം നേരത്തെ നമ്മൾ പറഞ്ഞ ഈ ഒരു കാര്യം നിങ്ങൾ എപ്പോഴും ഓർത്തു വെക്കുക. നിങ്ങൾക്ക് ഈ ഒരു മാർക്കിലെല്ലാം കുറവാണ് നിങ്ങളുടെ ആൻസർ കീയിൽ നിന്ന് ലഭിച്ചതെങ്കിൽ തീർച്ചയായിട്ടും ഒന്നും ആലോചിക്കേണ്ടതില്ല, ജൂൺ എക്സാമിലേക്ക് പ്രിപ്പയർ ചെയ്ത് തുടങ്ങിക്കോളൂ. അതിന് യാതൊരുവിധ മടിയും നിങ്ങൾ കാണിക്കേണ്ടതില്ല എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഇത് വളരെ ചെറിയൊരു വീഡിയോ ആണ്. ഈ രണ്ട് കാര്യങ്ങളെ പറ്റിയിട്ടും നിങ്ങൾ ചോദിച്ചിരിക്കുന്ന കാര്യങ്ങളെല്ലാം തന്നെ വളരെ വ്യക്തമായിട്ട് നമ്മൾ മറുപടി തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. അപ്പോൾ ഇതുപോലുള്ള കാര്യങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക. നമ്മുടെ കോഴ്സിന്റെ കാര്യങ്ങളെ പറ്റി അന്വേഷിക്കുക. ട്രയൽ ക്ലാസ് ചെക്ക് ചെയ്തിട്ട് ജോയിൻ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ട്രയൽ ക്ലാസ്സിനൊക്കെ നമ്മളൊരു സെഷൻ തന്നെ നമ്മുടെ ആപ്പിലും അതുപോലെ തന്നെ വെബ്സൈറ്റിലും അവൈലബിൾ ആണ്. അപ്പോൾ ഈ രണ്ട് നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാം. വളരെ അഫോർഡബിൾ ആയിട്ടുള്ള ഫീ മാത്രമേ വരുന്നുള്ളൂ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് ഉപകാരപ്രദമായിട്ടുള്ള മറ്റൊരു വിഷയവുമായിട്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching. Keep studying. Stay safe.